ഇതൊക്കെ വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൽ കൂടുതൽ മോഡൽ എന്ത് ഇതൊക്കെ നോക്കുമ്പോൾ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. ഇത് ചെറിയ പിള്ളേർക്ക് മൂന്ന് നാല് അഞ്ച് അഞ്ച് സൈസിന് തേർട്ടി ഫോർ റുപ്പീസാണ്.
ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Tirupur റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ മാറി THIRUMURUGAN POONDI എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ബനിയൻ ഫാക്ടറിയാണ്. അപ്പോൾ ഈ വേനിടെക്സിലെ ബനിയത്തിൻ്റെയും ട്രാക്ക് സൂട്ടിൻ്റെയും അതുപോലെ ഇവിടുത്തെ ബനിയൻ ഐറ്റംസിൻ്റെ എല്ലാം വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വാ.
ഏട്ടന്മാരൊക്കെ എല്ലാവർക്കും നമസ്കാരമാണ്. നമ്മുടെ കമ്പനി നെയിം വേണി എക്സ്പോർട്ടാണ്. ഇത് എങ്ങനെ പറയണത്, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വന്നാൽ ഏഴ് കിലോമീറ്റർ THIRUMURUGAN POONDIയാണ്. അവിനാശിട്ട് വന്നാലും മൂന്ന് കിലോമീറ്റർ THIRUMURUGAN POONDI കോയിലിന് ബാക്ക് സൈഡാണ് നമ്മുടെ കമ്പനി ഇരിക്കുന്നത്. നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് തൊട്ട് ഇത്ര വില കുറവായിട്ട് തരാൻ പറ്റും. നമ്മളെ റേറ്റ് ഷാർട്സിന് സിക്സ്റ്റി ഫൈവിന് കൂടുതൽ ഐറ്റം ഉണ്ട്, നയൻറ്റി ഫൈവ് പാൻറ്റിന് കൂടുതൽ ഐറ്റം ഉണ്ട്. നിങ്ങൾ ബിസിനസ് ചെയ്തവരായിരുന്നാൽ ഒരു മുறை വേണി എക്സ്പോർട്ട് വന്ന് നോക്കിയാൽ നിങ്ങൾ നമ്മൾ എത്ര റേറ്റ് കുറവായിട്ട് തരണമെന്ന് നിങ്ങൾക്ക് അറിയാം. അതന്നെ നമ്മൾ പറയാൻ പറ്റും. നിങ്ങൾ ഇവിടെ വന്ന് നോക്കിയിട്ട് നോക്കിയിട്ട് അത്തனை ഇഷ്ടപ്പെടും. നാനൂറ് സ്റ്റൈലുക്ക് മുകളിലുണ്ട് നമ്മുടെ അടുത്തുള്ള സ്റ്റൈല്. പാൻറ്റ്, ഷാർട്സ്, ചിൽഡ്രൻസിന് ടീ ഷർട്ടിന് ഫുൾ സ്ലീവ്, ഹാഫ് സ്ലീവ് ഒക്കെ മോഡലൊക്കെ ന്യൂ ഫാബ്രിക് കൂടുതലുണ്ട്. ഇവിടെ തന്നെ വന്ന് നോക്കാം, ബിസിനസ് ചെയ്യാം. നമസ്കാരം ഏട്ടാ.
ഇവിടുത്തെ ബനിയത്തിൻ്റെ ഒരു ക്വാളിറ്റിയും ഇവിടുത്തെ റേറ്റും ഒന്ന് പറഞ്ഞുതരാം. ഇത് കണ്ട ഹൈ ക്വാളിറ്റി സാധനമാണിത്. അതായത് നമ്മുടെ ബ്രാൻഡഡ് ബനിയത്തിൻ്റെ പോലെ തന്നെ ഇത് സാധാരണ ചാത്തനല്ലട്ടാ, നമ്മൾ ഫുട്പാത്തിൽ നിന്ന് എടുക്കുന്ന ക്വാളിറ്റി ഒന്നുമല്ല, നല്ല ഹൈ ക്വാളിറ്റി. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ട നല്ല കണ്ടീഷൻ. അതായത് നമ്മുടെ നാട്ടിൽ ഈ സംഭവം ഏറ്റവും ചുരുങ്ങിയത് ഇരുന്നൂറ്റമ്പത് രൂപ വിൽക്കാം. ഏറ്റവും ചുരുങ്ങിയത് സിമ്പിളായിട്ട് നിങ്ങൾക്ക് നോക്കിയറിയാം. ഇത് നമുക്ക് മേടിക്കാൻ പോയി കഴിഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്ന ആ റേഞ്ചിലുള്ള ബനിയനാണ്. നല്ല ക്വാളിറ്റി. ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചേ, നല്ല ഇതിൽ ഇതിൻ്റെ ക്ലോത്തൊക്കെ കണ്ട, ഇത് ചാത്തനല്ല, നല്ല ബ്രാൻഡഡ് ബ്രാൻഡഡ് ഐറ്റം. ഇവരുടെ ബ്രാൻഡഡ് ഐറ്റമാണ്, ഇവരുടെ ബെനിടെക്സ് എന്ന് പറഞ്ഞ് ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതിൻ്റെ വില നമുക്ക് നാട്ടിലെ ഏറ്റവും ചുരുങ്ങിയത് മുന്നൂറ്റമ്പത് രൂപ കൊടുക്കേണ്ട ഈ ബനിയത്തിൻ്റെ ഇവിടുത്തെ വില വെറും തൊണ്ണൂറ് രൂപ. അതായത് ഇവരുടെ ഓൺ മാനുഫാക്ചറിങ് ആണ്. ഇവർ തന്നെ ക്ലോത്ത് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും റേറ്റ് കുറവിന് ഇവർ വിൽക്കുന്നത്. പക്ഷേ ഇത് റീറ്റെയിൽ അല്ല, ഹോൾസെയിലാണ്. ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. പിന്നെ അതേപോലെ ഈ ബനിയൻ, ഇതും നല്ല ക്വാളിറ്റിയുള്ള ബനിയൻ. ഇത് ഇത്തിരി റേറ്റ് കുറഞ്ഞതാണ്, അറുപത് രൂപ. ഇവിടുത്തെ റേറ്റ് വെറും അറുപത് രൂപ. ഈ അറുപത് രൂപ ഈ ബനിയൻ എടുത്തിട്ട് ഹോൾസെയിലായിട്ട് കടകളിൽ തന്നെ നൂറ്റി ഇരുപത് രൂപ നൂറ്റി മുപ്പത് രൂപ കൊടുക്കാൻ പറ്റുന്ന ബനിയനാണ്. റീറ്റെയിൽ ഒരു നൂറ്റി അൻപത് രൂപ ഇരുന്നൂറ് രൂപ വിൽക്കാൻ പറ്റുന്ന ക്വാളിറ്റി ഉണ്ട്. ഇത് ക്വാളിറ്റി നോക്കിക്കോ, ഇതണ്ട ഹൈ ക്വാളിറ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അതായത് നമ്മുടെ നാട്ടിൽ നൂറ്റമ്പത് രൂപ മേടിക്കുന്ന ബനിയത്തിനേക്കാളും നല്ല ക്വാളിറ്റിയാണ്. ഇവിടുത്തെ റേറ്റ് വെറും അറുപത് രൂപ മാത്രം.
ഇതൊക്കെ വൺ ട്വൻറ്റി ഫൈവ് ആണ്. ഇതിൽ കൂടുതൽ മോഡൽ എന്ത് വൺ ടെന്നിന് എക്സൽ ഡബിൾ എക്സിന് ഉണ്ട്. ഫാബ്രിക് അടിപൊളി ഫാബ്രിക്കാണ്. ഇതുപോലെ വൺ ടെന്നിന് കൂടുതൽ സ്റ്റൈൽസ് ഉണ്ട്. ഇതൊക്കെ നോക്ക്, ഇതൊക്കെ ഇത് നോക്ക്, ഇതൊക്കെ വൺ ടെന്നാണ്.
എക്സൽ ഡബിൾ എക്സൽ ആണ്. കറാറ നോക്കി ഇതുപോലെ തന്നെ ഇഷ്ടംപോലെ സ്റ്റൈലുണ്ട്. സ്റ്റൈൽ മാത്രം കാണിക്കാം, കാണിച്ചു തരാം. നോക്ക്, ഇതെങ്ങനെ എത്ര സ്റ്റൈലുണ്ട് നോക്ക്. ഇതൊക്കെ ഡിഫറെൻ്റ് ആണ് ഫാബ്രിക്. ഫാബ്രിക് നോക്കിയാലും അറിയാം നിങ്ങൾ, ഫാബ്രിക് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫാബ്രിക്കാണ്. ഒരേ മെറ്റീരിയലിൽ നമ്മൾ കാണിക്കുന്നതൊക്കെ വേറെ വേറെ ഫാബ്രിക്കാണ്. ഇതുപോലെ അടിപൊളി സ്റ്റൈൽ ഉണ്ടാവും. കാണിച്ചു തരാം, നോക്കിക്കോ. ഇതുപോലെ സ്റ്റൈൽ ഉണ്ടാവും. ഇതൊക്കെ ഈ കൂടുതൽ സ്റ്റൈലാണ്, അടിപൊളി ഫാബ്രിക്കാണ്. ഈ ഫാബ്രിക് നോക്കിയാലും നിങ്ങൾക്കറിയാം. അതുപോലെ എവിടെയും കിട്ടാതെ നമ്മൾക്ക് three X L four X L സൈസൊക്കെ നമ്മുടെ അടുത്തുണ്ട്. Three X L four X L ഇത്ര വലിയ പാൻറ്റ്, ഫോർട്ടി എയ്റ്റ് പാൻറ്റിനത് വലിയ തടിച്ചാളിനാണ് വലിയ പാൻറ്റ് ഉണ്ട്. ഇത് വൺ തേർട്ടിയാണ്. വൺ തേർട്ടി വൺ ട്വൻറ്റി ഫൈവിന് വലിയ സൈസ് കൂടി നമ്മളെ അടുത്തുണ്ട്. നോക്കിക്കോ, ഇതെല്ലാം വലിയ size. N S Lycra, N S Lycra കേരളത്തിൽ അധികം പോകുന്നത് ഇത് വൺ ടെൻ ആണ്. ഇതുപോലെ തന്നെ നിറയെ കൂടുതൽ സ്റ്റൈലുണ്ട്, നോക്കിക്കോ.
ഒരുപാട് ബനിയൻ ബിസിനസ്സിൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും Tirupur, കാദർപേട്ടയിലും അതുപോലുള്ള ടൗൺ ഏരിയയിൽ. ഇപ്പോൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ആർക്കെങ്കിലും ബനിയനോ ടീഷർട്ടോ അല്ലെങ്കിൽ ട്രാക്ക് പാൻറ്റോ അതുപോലെ ബർമൂഡ, ഇൻ്റർവെയർസ് ഇതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ Tirupur റെയിൽവേ സ്റ്റേഷനിലേക്കൊക്കെ വരും. അവിടെ കാദർപേട്ട എന്ന് പറഞ്ഞൊരു ഏരിയ ഉണ്ട്. അവിടെ നിന്ന് ഹോൾസെയിൽ ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യലാണ് പതിവ്. പക്ഷേ ഇന്ന് ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നത് വേണി ടെക്സ്റ്റൈൽസ്. അതായത് ഇവരുടെ ഓൺ ബ്രാൻഡിൽ എല്ലാ ഐറ്റംസും, ഞാൻ നേരത്തെ പറഞ്ഞ T shirt, Bermuda, track suit അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഇവർ തന്നെ ക്ലോത്ത് എടുത്ത് ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇവരുടെ ഓൺ ബ്രാൻഡിൽ വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ബനിയൻ ഹോൾസെയിലായിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള നിങ്ങളുടെ ബെനിഫിറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ കാദർപേട്ടയിൽ നിന്ന് എടുക്കുമ്പോൾ അവിടെ ഒരു ഹോൾസെയിലുകാരുണ്ട്, അവരുടെ ഒരു കമ്മീഷൻ, ആ ഒരു മാർജിൻ നമുക്ക് കുറച്ച് ഇവിടുന്ന് ഡയറക്റ്റ് ഇവിടുന്ന് എടുക്കാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, ഇവിടുത്തെ എല്ലാ ഐറ്റംസും ബ്രാൻഡഡ് ആണ്. ഈ സാധാരണ നമ്മുടെ നാട്ടിലെ ഫുട്പാത്തിൽ കാണുന്ന പോലത്തെ ഈ വില കുറഞ്ഞ ഫുട്പാത്ത് ക്വാളിറ്റിയിലുള്ള ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ വില കുറവാണെങ്കിലും എല്ലാവരും ബ്രാൻഡഡ് ആണ്, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. അപ്പോൾ അതും നല്ല പ്രീമിയം ലുക്കുള്ള ഐറ്റംസ് വരെ ഇവിടെ ഉണ്ട്.
ഇതൊക്കെ നോക്കുമ്പോൾ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. ഫിഫ്റ്റി എയ്റ്റിൽ നിന്ന് നമുക്ക് ടീഷർട്ട് സ്റ്റാർട്ടാണത്. ഇത് സിക്സ്റ്റി ഫൈവ് ആണ്, ന്യൂ ഫാബ്രിക്കാണ്. നോക്ക് ഫാബ്രിക് എങ്ങനെയുണ്ട്. ഇതൊക്കെ മൂന്ന് സൈസ് വരും. മൂന്ന് സൈസിന് ചെയ്ത് പ പതിനഞ്ച് പീസ് ബണ്ടൽ വരും. ബണ്ടൽ എങ്ങനെയെന്ന് കാണിച്ചു തരാം. ഈ പോലെ തന്നെ ബണ്ടൽ വരും. എം എൽ എക്സ് എൽ മൂന്ന് സൈസ് പതിനഞ്ച് പീസ് ബണ്ടൽ വരും. ഇതുപോലെ സിംഗിൾ പീസ് പാക്കിംഗ് ആണ് നമ്മൾ വരും. അറുപത്തഞ്ചിന് എത്ര സ്റ്റൈൽ, അറുപത് അറുപത്തഞ്ചിന് കൂടുതൽ സ്റ്റൈലുണ്ട്. ഇതൊക്കെ അറുപത് രൂപയാണ്. സിക്സ്റ്റി റുപ്പീസാണ് ഇത്. സിക്സ്റ്റി റുപ്പീസ് സ്റ്റൈലിന് മാത്രം നോക്കാൻ അടിപൊളി സ്റ്റൈൽ ഉണ്ടാവും. നമ്മൾ ന്യൂ സ്റ്റൈലൊക്കെ ന്യൂ മോഡൽ മാർക്കറ്റിൽ വരുന്നതൊക്കെ സ്റ്റൈലാകണം നമ്മൾ റെഡിയാക്കുന്നത്. ഷീറ്റ് ടീ ഷർട്ടിൽ നൂറ്റമ്പത് സ്റ്റൈലിന് മുകളിലുണ്ടാവും. വൺ സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്.
ഫാബ്രിക്കിനൊക്കെ എങ്ങനെയുണ്ട്? സിക്സ്റ്റി റുപ്പീസാണ്. ഇതൊക്കെ സിക്സ്റ്റി റുപ്പീസ്, മൂന്ന് സൈസ് വരും, സിക്സ്റ്റി റുപ്പീസ്. ഇത് മോഡൽ മാത്രം നമ്മൾ കാണിച്ചു തരാം. ഇത് സിക്സ്റ്റി റുപ്പീസാണ്, സിക്സ്റ്റി റുപ്പീസ്. ഇത് സിക്സ്റ്റി ഫൈവ്, മൂന്ന് സൈസ് വരും, അഞ്ച് കളർ വരും, സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. ഇത് സിക്സ്റ്റി ഫൈവ് റുപ്പീസ്. ഇതൊക്കെ സിക്സ്റ്റി ഫൈവ്. ഇതിന് വേണ്ടി ഇത് സിക്സ്റ്റി ഫൈവ്. ഇതൊക്കെ ഇതുപോലെ നമ്മ നറോട്ട പ്രിൻ്റ് ഇതുപോലെ വരുമ്പോൾ നല്ല ഫാബ്രിക്കാണ്. നയൻറ്റി ത്രീ റുപ്പീസാണ്. ഫൈവ് സ്ലീവ് കേരളത്തിന് അധികം സെയിലാക്കുന്നത് ഫൈവ് സ്ലീവാണ്. ലോങ് സ്ലീവ് നോക്ക്, ninety three rupees, five colour വരും. അതുപോലെ പണ്ട് ഈ ഈ സെയിം മെറ്റീരിയലാണ് ഈ ബണ്ടൽ കാണിച്ചു തരാം. ഈ മെറ്റി സെയിം മെറ്റീരിയലാണ്, ഇതാണ് ബണ്ടൽ. ഈ പോലെ തന്നെ ബണ്ടൽ വരും, നോക്കിയാൽ. സിക്സ്റ്റി ഫൈവ് റുപ്പീസാണ്. ടെൻ കളേഴ്സ് വരും, മൂന്ന് സൈസ് വരും. ഇതുപോലെ തന്നെ ടെൻ കളേഴ്സ് വരും. കളേഴ്സിന് ഇഷ്ടം പോലെ കളറുണ്ട്. എത്ര കളറുണ്ട് നോക്കിയാൽ. എല്ലാ കളർ കാണിക്കുമ്പോൾ വീഡിയോ ലെങ്ത് ആകെ പോകും. കുറച്ച് ഏതേത് കുറച്ച് മോഡൽ മാത്രം നിങ്ങൾ കാണിച്ചു തരാം, നോക്കിക്കോ. സിക്സ്റ്റി ഫൈവ്. ഇതൊക്കെ new fabric, ഗ്രിൻഡൽ ഫാബ്രിക്, ന്യൂ ഫാബ്രിക്കാണ്. നയൻറ്റി റുപ്പീസാണ്. എംബ്രോയിഡിങ് ഇട്ടിട്ടുണ്ട്. ഫൈവ് സ്ലീവാണ്, ഡൈ ആൻഡ് ഡൈ, അടിപൊളി ഫാബ്രിക്കാണ്. ന്യൂ ഫാബ്രിക് നയൻറ്റി റുപ്പീസാണ്. ഇതിൽ മാർക്കറ്റിൽ വിൽക്കുന്ന റേറ്റ് വൺ ട്വൻറ്റി വൺ തേർട്ടിക്കാണ് വിൽക്കുന്നത്. നമ്മൾ നയൻറ്റി റുപ്പീസ്ക്കാണ് വിൽക്കുന്നത്. നോക്കിയേക്ക് എങ്ങനെയുണ്ട് നോക്കുക. കളർ ഇഷ്ടം പോലെ ഉണ്ട്. നയൻറ്റി റുപ്പീസാണ്. ഇത് ഡബിൾ സൈഡ് പ്രിൻറ്റിങ് വരും, നയൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇതുപോലെ നിറയെ മോഡലുണ്ട്. മോഡൽ മാത്രം നമ്മളിപ്പോൾ കാണിച്ചു തരാം, നോക്കിക്കോ. റേറ്റ് വേണമെങ്കിൽ നമ്മൾ ചോദിച്ചാൽ നമ്മൾ വാട്സാപ്പിൽ അയച്ചു തരും. കാള ഷർട്ടിന് വൺ തേർട്ടി റുപ്പീസാണ് കാള ഷർട്ട്. നമ്മൾ അധികം അധികം ഹൈ ഹൈ പ്രൈസ് വൺ തേർട്ടിയാണ്. പിന്നെ സിക്സ്റ്റി ടു വൺ തേർട്ടി വരെയും ഫൈനൽ റേറ്റാണ്. ഇത് നോക്കി എങ്ങനെയുണ്ട് ഫാബ്രിക്, അടിപൊളി ആയിട്ടുണ്ടാവും. പ്രിൻറ്റിങ് രണ്ട് സൈഡ് പ്രിൻറ്റിങ് വരും. നൊറോഡ പ്രിൻറ്റ് ഫാബ്രിക് നന്നായിട്ടുണ്ടാവും. സ്ട്രെച്ചബിൾ ഫാബ്രിക്കാണ്. നോക്ക് എത്ര പറഞ്ഞു, നയൻറ്റി ഫൈവ് റുപ്പീസാണ്. ഫൈവ് സ്ലീവ്, ഫൈവ് സ്ലീവ്ക്ക് ഇഷ്ടം പോലെ ഉണ്ട്, കാണിച്ചു തരാം. സ്റ്റൈലിൽ മാത്രം നോക്കി. ഇതെല്ലാം പുതിയ ഫാബ്രിക്കാണ്. ഇതൊക്കെ പുതിയ ഫാബ്രിക്കാണ്. ഇതെല്ലാം ഇപ്പോൾ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആണ്, ലേറ്റസ്റ്റ് ട്രെൻഡിങ് ഫാബ്രിക്കാണ്. ഇതിൽ ഇഷ്ടം പോലെ മോഡലുണ്ട്. ഇത് ഫൈവ് ഫൈവ് സ്ലീവ്, ഇത് ലോങ് സ്ലീവ്. ഇതൊക്കെ മോഡൽ മോഡൽ നിറയായിട്ടുണ്ടാവും. നോക്ക് എത്ര സ്റ്റൈൽ കാണിച്ചു തരാൻ മാത്രം നോക്കി. ഇത് പ്ലെയിന്. ഇതിന് വള്ളി സൈസ് വേണമെങ്കിൽ വള്ളി സൈസ് ഉണ്ട്. ഇത് ഡബിൾ സൈഡ് പ്രിൻറ്റിങ് വരും. ഫൈവ് സ്ലീവാണ്. ഫൈവ് സ്ലീവിന് നയൻറ്റി ഫൈവ് റുപ്പീസാണ്. ഇത് ഡബിൾ സൈഡ് പ്രിൻറ്റിങ്, കറാറ ഫാബ്രിക്. ഫാബ്രിക് ഇഷ്ടം പോലെ ഉണ്ട്, നോക്കിക്കോ. കാളർ ഷർട്ട് വേണമെങ്കിൽ കാളർ ഷർട്ട് ഉണ്ട്.
ഇതൊക്കെ ന്യൂ മോഡലാണ്. ഇതൊക്കെ നമ്മുടെ എടുക്കുന്ന ഓൾഡ് സ്റ്റൈലൊക്കെ മുടിഞ്ഞ് ഇപ്പോൾ ന്യൂ മോഡൽ ട്രെൻഡിങ് ആണ് സ്റ്റൈൽ. ഇതൊക്കെ ബട്ടൺ വേണമെങ്കിൽ ബട്ടൺ വെച്ച് വെച്ചിട്ടുണ്ട്. ഇതിന് റേറ്റ് പറയുമ്പോൾ വൺ തേർട്ടി ഫൈവ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിൽ വരുന്നതാണ്.